നമസ്കാരം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഈ മാസം അവസാനത്തോടെ തുടങ്ങാനിരിക്കുന്ന ഏകദിന T20 പരമ്പരകൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡുകളെ ഉടൻ പ്രഖ്യാപിക്കാനിരിക്കുകയാണ് ഇപ്പോൾ തന്നെ. 3 ഏകദിനങ്ങളിലായി തന്നെ 5 T20കളിലുമായിട്ടായിരുന്നു ഇരു ടീമുകളും കൊമ്പുകോർക്കുക എന്നാണ് അറിയാൻ സാധിക്കുക. ഈ മാസം 30-നാണ് ഏകദിനം ആരംഭിക്കുക. T20ക്ക് അടുത്ത മാസം 9-ന് തുടക്കമാകും. ഓസ്ട്രേലിയയുമായി അവരുടെ നാട്ടിൽ നടന്ന അവസാന ഏകദിന പരമ്പരയിലേറ്റ 1-2 തോൽവിയുടെ ക്ഷീണം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തീർക്കാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. പക്ഷേ ചില പ്രധാന താരങ്ങളുടെ സേവനം ഈ പരമ്പരയ്ക്ക് നമുക്ക് ലഭിച്ചേക്കില്ല. ഏകദിനത്തിലെ സാധ്യത 11 എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പരയിൽ കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ തന്നെ പരിക്കേറ്റ ശേഷം ശ്രേയസ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്രമത്തിലാണ് എന്നുകൂടി പറയുന്നുണ്ട്. അവസാന ഏകദിനത്തിൽ തന്നെ ക്യാച്ച് എടുക്കവെയായിരുന്നു അദ്ദേഹത്തിൻ്റെ തന്നെ വാരിയലിന് സാരമായി പരിക്കേറ്റത് എന്നതുൾപ്പെടെ കൃത്യമായി പറയുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഗില്ലിൻ്റെ കാര്യമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയുമായി കൊൽക്കത്തയിൽ നടന്ന ആദ്യ ടെസ്റ്റിനിടയിൽ തന്നെയാണ് കഴുത്തിന് വേദന അനുഭവപ്പെട്ടത് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് റിട്ടയർഡ് ഹാർട്ടായി ക്രീസ് വിട്ട അദ്ദേഹം രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിങ്ങിന് ഇറങ്ങിയതും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ഒട്ടും ബ്രേക്കില്ലാതെ തുടർച്ചയായി മത്സരങ്ങളിൽ കളിക്കുന്നത് ഗില്ലിനെ തളർത്തിയിട്ടുണ്ട് എന്ന് തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുകയും പ്രത്യേകമായി എടുത്തു പറയുകയും ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് വ്യക്തമായി പറയാം. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പരയിൽ വിശ്രമം നൽകിയ ശേഷം തുടർന്നുള്ള T20യിൽ തന്നെ കൃത്യമായ രീതിയിൽ ഗില്ലിനെ തിരികെ വിളിക്കാനായിരിക്കും ഇന്ത്യയുടെ പ്ലാനെന്നും പറയുന്നുണ്ട്. ഗില്ലും ശ്രേയസും ഇല്ലെങ്കിൽ പുതിയൊരു ക്യാപ്റ്റൻ്റെയും ഇന്ത്യക്ക് തിരഞ്ഞെടുക്കേണ്ടി വരും എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. KL രാഹുലോ ഋഷഭ് പന്തോ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നും അതുപോലെ തന്നെ പുതിയ ക്യാപ്റ്റനായേക്കുക എന്നതും അറിയേണ്ട കാര്യമാണെന്നും റിപ്പോർട്ടുകളിൽ കൃത്യമായി പറയുന്നുണ്ട്. ഏകദിന ടീമിൽ ഇപ്പോൾ സ്ഥിരം സാന്നിധ്യം രാഹുൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നായകന്റെ റോളിലേക്ക് ഫേവറേറ്റും അദ്ദേഹം തന്നെയായിരിക്കും എന്ന് പറയാം. ഋഷഭിന് ബാക്കപ്പ് കീപ്പറുടെ റോളായിരിക്കും ഏറ്റവും ഉചിതമായി തന്നെ തോന്നുക. ഋഷഭിന് കോള് വന്നു കഴിഞ്ഞാൽ മലയാളി സൂപ്പർ താരമായിട്ടുള്ള sanju samson തന്നെ ടീമിൽ സ്ഥാനവും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്ന് എടുത്തു കൃത്യമായി പറയാൻ സാധിക്കും. ഗില്ലിന്റെ അഭാവത്തിൽ തന്നെ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗിൽ ഇറങ്ങുക യുവതാരം യശസ്വി ജയ്സ്വാൾ ആയിരിക്കും. മികച്ച ഫോമിലായിട്ടും ഓപ്പണിംഗിൽ ഒഴിവില്ലാത്തത് കാരണം തന്നെ അദ്ദേഹം ഊഴം കാത്തിരിക്കുകയാണ്. ഈ പരമ്പരയിൽ ജയ്സ്വാളിന്റെ സമയം തെളിഞ്ഞേക്കും. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത ഇതിഹാസ താരം വിരാട് കോഹ്ലിയാകും നാലാമനായി ശ്രേയസിന്റെ അഭാവത്തിൽ ടീമിലേക്ക് എത്തിയേക്കുക. തകർപ്പൻ ഫോമിലുള്ള ഋതുരാജ് ഗെയ്ക്വാദും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലും ലിസ്റ്റിലുമെല്ലാം തന്നെ അദ്ദേഹം റൺസ് വാരിക്കൂട്ടുന്നുണ്ടെന്ന് അറിയാം. സൗത്ത് ആഫ്രിക്കയുമായി തന്നെ ഇപ്പോൾ നടക്കുന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ എയ്ക്കായി ആദ്യ കളിയിൽ സെഞ്ചുറിയും രണ്ടാമത്തേതിൽ 50യും ഋതു കുറിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.